ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എന്താണെന്ന് തമ്പനയിലൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാനുള്ളത് നമ്മുടെ കൊല്ലത്തെ വിൻറ്റേജ് ഹൗസിലാണ്. പുതിയ കുറേ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഷായി ചേട്ടൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാം.
ആ നമസ്കാരം മനു.
നമസ്കാരം, എന്തുണ്ട് വിശേഷം?
ഓ ഇങ്ങനെ പോകുന്നു. ഓണമൊക്കെ ഇല്ലേ? എന്നാലും നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ് അടുത്തൊരു വീഡിയോയിലേക്ക് നമ്മൾ എത്തുന്നത്.
അതെ അതെ അതെ
എങ്കിലും എനിക്ക് ഒന്ന് പറയാനുണ്ട് മനുവിനോട്. അതായത് നമ്മുടെ വീഡിയോ ഇപ്പോഴും റീച്ചാണ്.
റീച്ചാണ്. അപ്പോൾ thank you thank you thank you.
നിരവധി കസ്റ്റമർ നമ്മളെ വിളിക്കാറുണ്ട്. നമ്മൾ Manu blogs കണ്ടിട്ട് വിളിക്കുകയാണെന്നാണ് പ്രത്യേകം പ്രത്യേകം പറയുന്നത്. അതുകൊണ്ട് അതിന് വലിയ നന്ദിയുണ്ട്, സന്തോഷം.
ആണോ? ഓക്കെ ഓക്കെ thank you.
ഓക്കെ,
ഓണമായിട്ട് എന്തൊക്കെയുണ്ട് പുതിയ ഐറ്റംസ് എന്തൊക്കെ വന്നിട്ടുണ്ട്?
ഓണമായിട്ട് പുതിയ പുതിയ കുറേ ഐറ്റംസ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇനിയും കുറേ വരാനുണ്ട്. ഇപ്പോൾ കുറച്ച് ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആയിട്ട് ഇവിടെ സാധനങ്ങൾ എത്തിയിരിക്കുകയാണ്. അതെല്ലാം ഞാൻ നിങ്ങളുടെ ആ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് പകർത്താം.
ഓക്കെ,
അപ്പം ഇപ്പോഴായിട്ട് വന്നിരിക്കുന്ന കുറേ ഡെക്കുകൾ, കുറേ ആമ്പുകൾ.
നമുക്ക് ആദ്യമായിട്ട് കാസറ്റ് ഡെക്ക് ഏതൊക്കെയാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ആ കാസറ്റ് ഡെക്കിനാന്ന് തോന്നുന്നു ആൾക്കാർ കൂടുതലും തോന്നുന്നു അല്ലേ?
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ എല്ലാവരും കാസറ്റിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്.
അതെ, കാസറ്റ് എൽ പിയിലൊക്കെയാണ് ആൾക്കാർ തിരിച്ചു വരുന്നത്.
അല്ലേ, തിരിച്ചു വരികയാണ്.
അപ്പോൾ കാസറ്റ് ഡെക്കൊക്കെ ഇരിക്കുന്നത് ഏത് ഏതൊക്കെയാണെന്ന് പറയാമോ?
ഇതാണ്ട് ഇപ്പൊ ഇത് ഇപ്പൊ ഇത് ഇപ്പൊ എത്തിയാണ് ടിയാക്കിന്റെ ഡെക്കാണ്.
ടിയാക്ക്
ടിയാക്ക് അതായത് ഒരുവിധം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡെക്കാണ്. വെറും പതിനാറായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുന്നത്.
ഇത് ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്.
ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്, പ്രീ ഡെക്കാണ്.
ഇത് പ്രീ ഡെക്ക് അല്ലയോ?
അതെ, ടിയാക്ക് എന്നാണ് കമ്പനി.
പ്രീ ഡെക്കാണ്. ഓക്കെ, ടിയാക്ക്.
അതെ, അതുപോലെ തന്നെ ടെക്നിക്സിന്റെ ഒരു ഡെക്കുണ്ട്.
ഇത് ടെക്നിക്സ്.
അതെ, അത് എട്ട് രൂപ വിലയ്ക്കാണ് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത്.
അടുത്തത് ഇത് എണ്ണായിരം രൂപ.
അതെ, എണ്ണായിരം രൂപ,
ഇത് എത്ര?
പതിനാറായിരം രൂപ. അതെ,
പതിനാറായിരം രൂപ. ഓക്കെ. പിന്നെ സാൻസ്വിയുടെ റാക്ക് വന്നിട്ടുണ്ട്. അത് ഫുൾ സിസ്റ്റം അല്ലേ വന്നേക്കുന്നത്?
ഫുൾ റാക്കാണ് ഇത്. ഹൺഡ്രഡ് വാട്ട്സ്, നൂറ് നൂറിന്റെ ആംപ്ലിഫയർ ഉള്ള ഒരു ഫുൾ റാക്കാണിത്.
ഫുൾ അതിന്റെ ബോക്സ് ആണ് ഈ ഇരിക്കുന്ന ബോക്സ് കേട്ടോ.
അതെ അതെ,
ഇത് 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 ഇതിന്റെ ആ റാക്കിന്റെ ബോക്സ് ആണ്. ഈ റാക്കിന്റെ ബോക്സ് ആണ്.
ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട് മനു. ഇതിന്റെ റിബർബ് എന്ന് പറയുന്ന ആംപ്ലിഫയർ കൂടി എന്നോടൊപ്പം അറ്റാച്ച്ഡ് ആണ്.
റിവർബ്. ഓക്കെ, ഇല്ല മറ്റേ echo mode.
ആ echo ഒക്കെ ഉള്ള, അതെ, ഒരു മോഡൊക്കെ ഉള്ളതാണത്.
Okay,
പിന്നെ ഡബിൾ കാസറ്റ്, പിന്നെ ട്യൂണർ, അത് അതിനോടൊപ്പം നിങ്ങളായിട്ട്.
double cassette tuner. Okay, ഇത് അത്യാവശ്യം കണ്ടിട്ട് നല്ല നീറ്റാന്ന് തോന്നുന്നല്ലോ.
അതെ, നല്ല നീറ്റായിട്ടുള്ള ബോക്സ്, എല്ലാം വർക്കിംഗ് ഉണ്ട്, ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്.
എല്ലാം വർക്കിംഗ് ആണോ? ഫുള്ള് ഫുൾ വർക്കിംഗാ ഫുൾ വർക്കിംഗാ. ഓക്കെ, അപ്പൊ അടുത്തത് ഇവിടെ എന്തുണ്ട്? മറാൻസ്
അറയൻസിന്റെ ഡബിൾ കാസറ്റ്, അതെ, രണ്ടും വർക്കിംഗ് ആണ്, പക്ക കണ്ടീഷനാണ്, നല്ല റെക്കോർഡിംഗുമാണ് അതിൻ്റെ എക്സ്പെഷ്യലി.
ഡബിൾ കാസറ്റ്. രണ്ടും വർക്കിംഗ് ആണോ? ഓക്കെ, നല്ല റെക്കോർഡിങ്. ഈ നമ്മുടെ സ്പെക്ട്രം ഇക്വലൈസർ ഒരു ഒരു വർഷമായിട്ട് ഇവിടെ ഞാൻ കാണുന്നത്, അതെന്ത് വിൽക്കുന്നില്ലേ?
അത് അത് കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
ഏ ആണോ?
നമ്മൾ ഒരു ഡെമോ ആണ്.
ഈ സാധനം not for sale എന്ന് എഴുതി വെക്കണം കേട്ടോ, അല്ല ആൾക്കാർ എന്നെ ആയിരിക്കും ഏ പറയുന്നേ.
വല്ല ഒരു അക്കായുടെ അക്കായുടെ ഫാനാണ് ഞാൻ പണ്ട് തൊട്ടേ.
ഓ അത് ശരി, ഓക്കെ.
അതുകൊണ്ട് യെസ്, അതെ, അതുകൊണ്ടാണ് ഡെമോ വെച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇതും കൊടുക്കാതെ വെച്ചേക്കുന്നത്, ഡെമോ ഡെമോ വെച്ചേക്കുന്നത്. ഓക്കെ, ഇതെന്ത്, ഇത് ഏത് കമ്പനിയാണ്?
അത് ലക്സ്മാൻ എന്ന് പറയുന്നൊരു കമ്പനി.
ലെക്സ്മാൻ. അത് ഏതാണ് മെയ്ഡ്?
ലക്സ്മാൻ എന്ന് വെച്ചാൽ ജെ ബി എൽ അല്ല, സോറി, ജെ വി സിക്കാരുടെ കമ്പനിയാണെന്ന് അറിയുന്നത്. അപ്പോൾ അത് നല്ലൊരു ആമ്പാണ്.
ഓക്കെ, സ്റ്റീരിയോ ഇംഗ്ലീഷ് ടോൺ ആയിരിക്കും, ഇഷ്ടപ്പെടത്തില്ല.
പക്ഷേ ആ ഒരു ഇംഗ്ലീഷ് ആമ്പാണ്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ ടോൺ ഇഷ്ടപ്പെടത്തില്ല.
ഓക്കെ, പിന്നെന്തോ ഇത് വർക്കിംഗ് ആണോ?
ആ, അത് കാംബ്രിഡ്ജ് എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ്.
കാംബ്രിഡ്ജ്. ഓക്കെ, അത് സ്റ്റീരിയോ സ്റ്റീരിയോ ആകുമ്പോൾ
കാംബ്രിഡ്ജ് നല്ല ആമ്പാണ്, സ്റ്റീരിയോ ആമ്പാണ്. അപ്പോൾ അതിന് പ്രത്യേകത വെച്ചാൽ ഫോർ ഓംസ് തൊട്ട് എയ്റ്റ് ഓംസ് വരെ കണക്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഡി വി ഡി പ്ലെയർ എത്ര രൂപ തൊട്ടുണ്ട്?
ഡി വി ഡി ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സോണി, പയനിയർ അങ്ങനെ തുടങ്ങിയ ആ റിമോട്ടൊക്കെ ഉള്ളത് ഒന്നും ഇല്ലാത്തതുകൊണ്ട്
ഓ ഉണ്ട്. റിമോട്ടൊക്കെ കാണുമോ? വർക്കിങ്. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ ബോക്സ് ഏതുണ്ട്? ടെക്നിക്സിന്റെ ബോക്സ് ഇരിക്കുന്നല്ലോ, ഇതാ ഈ ടെക്നിക്സിന്റെ ബോക്സ്.
ടെക്നീഷ്യൻ്റെ ബോക്സ് അത് പതിനാറായിരം രൂപയ്ക്ക് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്.
ഈ ത്രീ വേ ഫുള്ള് വർക്കിംഗ് ഇല്ലേ?
ത്രീ വേ ആണ്, ഫുള്ള് വർക്കിംഗ്,
ട്യൂട്ടറും ട്യൂട്ടറും പിന്നെ മിഡ് റേഞ്ചും ഊഫറും എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം ഫുൾ എല്ലാം വർക്കിംഗ്, ഒറിജിനൽ ഡ്രൈവ്.
ആ നല്ല അത്യാവശ്യം നല്ല നീറ്റ് നീറ്റ് സാധനമാണ്.
അതെ, എൺപത് വാട്ട്സ് ആണ്.
എൺപത് വാട്ട്സിന്റെ ആണ്. ആ ഇതാണ് ദാണ്ട ടെക്നിക്സിന്റെ S B C D five hundred three way.
അതെ, പതിനാറായിരം.
അത് എത്ര? പതിനാറായിരം രൂപ. ആ ഓക്കെ, അത് പതിനാറായിരം രൂപയാണ്. പിന്നെ നമ്മുടെ ടെനോ എത്ര?
പിന്നെ ടെനോ ടെനോയി ഒരു പതിനാല് രൂപയ്ക്ക് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ ഡിസ്കൗണ്ട് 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 അല്ല, എല്ലാവർക്കും ഈ ഓണത്തിന് ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്.
പതിനാല് രൂപ. ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുമോ? അല്ല, എന്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
കാരണം നമ്മൾ ഇപ്പോൾ ആനിവേഴ്സറി കഴിഞ്ഞല്ലോ ഉള്ളൂ, ഒന്നാ ഒരു വർഷം കഴിഞ്ഞിരിക്കുക.
ആണോ? ഓക്കെ ഓക്കെ,
അപ്പോൾ അത് പ്രത്യേകം നന്ദി അറിയിക്കുന്നു നമ്മുടെ കസ്റ്റമേഴ്സിന്.
അപ്പൊ അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കണം.
തീർച്ചയായിട്ടും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
ഏ ഓക്കെ, അപ്പൊ ഈ പൈനിയറിന്റെ ഈ ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെ എത്ര രൂപ? സോണിയും പൈനിയറും ഒക്കെ മൂവായിരം രൂപ.
പയനിയറിൻ്റെ ഇത് മൂവായിരം രൂപ, സോണി മൂവായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളതുണ്ട്, എൽ ജി ഉണ്ട്, ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ, എൽ ജി ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ അക്കായിയുടെ കാസറ്റ് പ്ലെയർ, ഇത് ഫുൾ വർക്കിംഗ് ആണോ?
എല്ലാ മോഡൽ. അക്കയുടെ കാസറ്റ് പ്ലെയർ ആ ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്.
ഫുൾ വർക്കിംഗ്. അത്
അത് മെറ്റൽ ഹെഡാണ്, സാധാ അല്ല, മെറ്റൽ ഹെഡ് സെറ്റാണ്.
ഓക്കെ, അത് ഇത് പിന്നെ ഡെക്ക് മാത്രമായിട്ടാണോ ഉള്ളത് അതോ മാത്രമായിട്ടാണോ ഉള്ളത്?
ഇതൊക്കെ മാത്രമാണ്, ഇതൊക്കെ മാത്രമാണ്. ഇത് പിന്നെ J V സിയുടെ amp, J V സിയുടെ amp,
ഓക്കെ, പിന്നെ വരുന്നിട്ട് J V C J V സിയുടെ ആമ്പ്. ഇത് എന്ത് A X three, ഇത് നൂറ്റിപ്പത്താണോ അത്?
J V C super A, super A എന്ന് പറയുന്ന ഒരു മോഡലാണ്. അല്ല, ഇരുന്നൂറ്റി ഇരുപത് വാട്ട്സ്.
ഇരുന്നൂറ്റി ഇരുപത്.
പിന്നെ പയനിയറിൻ്റെ ട്യൂണർ ആമ്പ്, അക്കായുടെ Tuner amp, അക്കായുടെ കുറച്ചുകൂടെ പഴയ രണ്ട് മൂന്ന് ടൈപ്പ് ഇരിപ്പുണ്ട്.
ഓക്കെ, പയനിയർ tuner amp. Tuner ആമ്പുകൾ എത്ര? മൂന്നാലഞ്ചെണ്ണം ഉണ്ട് അല്ലേ? ഇരിപ്പുണ്ട്. ട്യൂണർ ആമ്പ് ഏറ്റവും സ്റ്റാർട്ടിങ് വിൻറ്റേജ് ഇതല്ലേ?
സ്റ്റാർട്ടിങ് അത് ഏറ്റവും കുറഞ്ഞ ട്യൂ ട്യൂണർ ആമ്പ് ഇതെന്ന് ഇതിനകത്തുമ്പോൾ ഒരു എട്ട് രൂപ വിലയ്ക്ക് നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്.
ഇതാണോ? ഇതാണോ സോണിയുടെ ഇരിക്കുന്നല്ലേ? എട്ട് രൂപയ്ക്ക് കൊടുക്കും.
അതെ അതെ.
ഇനി എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുമോ?
പിന്നെ വരട്ടെ, നമ്മളെ കസ്റ്റമർ ഇല്ലേ, നമ്മളെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ സാധനങ്ങൾ എടുക്കുന്നവർക്ക് നമ്മൾ തീർച്ചയായിട്ടും ഓണത്തിന് ഡിസ്കൗണ്ട് കൊടുക്കുകയാണ് ഈ
ഏ ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് മെസ്സേജ് ചെയ്യുന്നതായിരിക്കും നല്ലത് വാട്സപ്പിൽ അല്ലേ?
തീർച്ചയായിട്ടും.
ഈ ഒരുപാട് കോൾ വരുന്നതുകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ വാട്സാപ്പിൽ നമ്മൾ മോഡൽ വേണമെങ്കിൽ
അപ്പോൾ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇട്ടാൽ എപ്പോഴായാലും അതിന് റിപ്ലൈ കൊടുക്കത്തില്ലേ?
തീർച്ചയായിട്ടും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ട സോണിയുടെ ട്യൂണർ ആമ്പ് വിൻറ്റേജ് എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
എണ്ണായിരം രൂപ കൊടുക്കും.
എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ, ഇതെന്ത് ടെക്നിക്സിൻ്റെ ഇത് ഏത് ഏത് മോഡൽ ആമ്പാണ്?
ഈ ടെക്നിക്സിൻ്റെ ഈ മോഡൽ വളരെ റെയറാണ്. കാര്യം വളരെ ഒരുപാട് പഴക്കമുള്ള ഒരു സെറ്റാണ്, ട്രാൻസിസ്റ്ററാണ്.
ഓ, ട്രാൻസിസ്റ്റർ.
അതെല്ലാ ആൾക്കാരും ചോദിച്ചു വരുന്ന പ്രകാരം ഇപ്പം ഇന്നലെ വന്നതേ ഉള്ളത്. അത് കൊടുക്കാനുള്ള ശ്രമത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഓക്കെ,
വിലഭാഗങ്ങളെല്ലാം ന്യായമായ വിലയ്ക്ക് നമ്മൾ കൊടുക്കും. ഓണമായതുകൊണ്ട് തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്താൽ നമ്മൾ അതിനോട് റെസ്പോണ്ട് ചെയ്യും.
മെസ്സേജ് അയച്ചാൽ മതിയല്ലോ. ഓക്കെ, ഈ ഇതെന്തോ ഇത്?
ഇത് കെൻവുഡിൻ്റെ ഈക്വലൈസറാണ്, ഡിജിറ്റൽ ഈക്വലൈസറാണ്.
ഓ, ഡിജിറ്റൽ സ്പെക്ട്രം.
അതെ, ഉള്ള അതെ, രണ്ട് സൈഡ് സ്പ്രെഡറുള്ള.
രണ്ട് സൈഡിലും. ഓ ഓക്കെ.
അതെല്ലാം ഇപ്പം വന്നതേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇത് ടെക്നിക്സിന്റെ ട്യൂണർ, ടെക്നിക്സിന്റെ ആമ്പ്, യമഹാഡ് ആമ്പ്, അക്കായുടെ ആമ്പ്.
പിന്നെ ഇതെല്ലാം ട്യൂണറാ? ഇത് ഇത് ഓക്കെ.
ഇത് ആ യമഹാഡ് ആമ്പ് പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കും.
ഈ യമഹയുടെ ആമ്പ് എത്ര രൂപ കൊടുക്കാൻ പറ്റും? പന്ത്രണ്ട് രൂപ.
ഷുവർ.
എത്ര വാട്ട്സ്?
നാൽപ്പത് നാൽപ്പത്
നാൽപ്പത് നാൽപ്പതിൻ്റെ ദാണ്ട യമഹ ഈ ഈ ആമ്പ് കേട്ടോ, എ അഞ്ഞൂറ്റി അമ്പത് എന്ന് പറഞ്ഞ മോഡല് പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
എന്തെങ്കിലും എന്തെങ്കിലും കൂടെ കുറച്ച് കൊടുക്കുമോ?
കാരണം ഈ കൊടുക്കണ വരട്ടെ, നമ്മൾ കസ്റ്റമർക്ക് എന്താ തീർച്ചയായിട്ടും ചെയ്യും, ഓണമായുണ്ട്.
ഓക്കെ.
പക്ഷേ ഇതാണ്ട് ഇത് ഈ അക്കായുടെ വെറും പതിനാല് രൂപയ്ക്ക് കൂടെ ഈക്വലൈസർ അടക്കമുള്ള ആമ്പാണ്.
ഇതോ അക്കയുടെ ഇത് ഇച്ചിരി പഴക്കമുണ്ടല്ലോ, എന്തെങ്കിലും കൂടെ കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
വരട്ടെ വരട്ടെ, ആവശ്യക്കാർ വരട്ടെ, കൊടുക്കാം.
ഏ ഏ ഇത് കണ്ടാൽ ഒരു ഇതും ഇതും വെച്ച് നോക്കുകയാണെങ്കിൽ ഇച്ചിരി പഴക്കം പോലെ ആൾക്കാർക്ക് ഫീൽ ചെയ്യും.
ആവശ്യക്കാർ വിളിക്കട്ടെ, നല്ല ഫീൽ ചെയ്തോട്ടെ, എനിക്ക് അമ്മ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
അപ്പോൾ കുറച്ച് കൊടുക്കാൻ പറ്റുമോ? കുറച്ച് കൊടുക്കാം. ഓക്കെ
ഈ വാർഷികവും ഓണവും പ്രമാണിച്ച് നമ്മളെല്ലാം വളരെ ലഘൂകരിച്ച് കൊടുക്കാൻ പോകും.
ഓക്കെ. ഇത് ഏതിൻ്റെ സ്പീക്കറാണ്? ഇത് മിഷൻ.
ഇത് മിഷൻ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്.
ഇത് സ്റ്റീരിയോ.
അതെ, ഇതിന്റെ വ്യത്യാസം എന്ന് വെച്ചാൽ ട്യൂട്ടർ താഴെയാണ് വരുന്നത്.
ഓ, ഇത് ടു വേ അല്ലേ? Two way two way.
two way tutor താഴെയാണ് വരുന്നത്.
Okay okay.
എല്ലാവരും തല തിരിച്ചിരിക്കുകയാണെന്നുള്ള ചോദ്യം വരും.
ആ അതെ അതെ. ആ ഓക്കെ. ആ എനിക്കും അങ്ങനെ തോന്നിയായിരുന്നു. അത് അത് നല്ല വിലയുള്ളതാണോ?
നല്ല വിലയുള്ള ഇച്ചിരി കോസ്റ്റ്ലിയാണ്.
വിലയുള്ള. ഓക്കെ. അപ്പം കുറഞ്ഞ റേഞ്ചിലുള്ളതും കുറഞ്ഞ റേഞ്ചിലുള്ളതും കൂടിയ റേഞ്ചിലുള്ളതും എല്ലാ സാധനങ്ങളും ഉണ്ട്.
പിന്നെ ജെ ബി ജെ ബി എല്ലിന്റെ ബോക്സ് ഇരിപ്പുണ്ട്.
ഇതെന്ത് ജെ ബി എല്ലിൻ്റെ ബോക്സ് ഒരു പ്രത്യേക മോഡലാണുള്ളത്.
എല്ലാത്തരം. അതെ, സ്ക്വയറാണ്.
Square J three one six pro അല്ലേ?
P P R P R O P R O അതെ.
P R O pro. Okay. ഇതിനകത്ത് ഇവിടെ കൺട്രോൾ ഉണ്ടോ രണ്ടിലും?
പിന്നെ കൺട്രോൾ, അതെ, ഹൈ കൺട്രോൾ, അത് ട്യൂട്ടർ കൺട്രോളാണ്.
ഓക്കെ. ഇത് എത്ര ഇഞ്ച് വരും?
അത് ആറിഞ്ചാണ്, ഓഫറാണ്. പക്ഷെ ഭയങ്കര ബേസ് ആണ്, അതായത് സ്ക്വയർ ബോക്സ് ആണ്.
ബേസാ.
അതിൻ്റെ ആ ചെയ്യുന്ന നൂറ് വാട്ട്സ് ആണ്.
ഓക്കെ. അത് എത്ര വാട്ട്സ് കൊടുക്കാൻ പറ്റും? നൂറ് വാട്ട്സ്.
അതെ,
ഇതെന്തോ ടെക്നിക്സിൻ്റെ അല്ല കെൻവുഡ്, സോറി കെൻവുഡിൻ്റെ ഇത് റാക്കാണോ എന്തോ അത്?
ഇത് ടെക്നിക്കിൻ്റെ ഫുൾ റാക്കാണ്.
അത് ഇത് രണ്ട് ഈക്വലൈസറൊക്കെ വരുന്നത് എന്തോ ഇതിനകത്ത്?
അത് പത്ത് ബാൻഡ് പത്ത് band two channel equaliser, tuner, amp.
okay. ഓ, ഇത് ആമ്പാ. Okay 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 okay
അതെ അതെ, അതിലും തന്നെ ഈക്വലൈസിങ്ങും ഉണ്ട്.
ഓക്കെ. ഇതിൻ്റെ ഡെക്കൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമല്ല, അത്രയും അത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ.
വന്നാൽ പിന്നെ നമ്മുടെ സോണിയുടെ ട്യൂണർ ഇരിപ്പുണ്ട്.
ഓക്കെ.
ഇതും ഡിസ്കൗണ്ട് സെയിലിന് വെച്ചിരിക്കുകയാണ്.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും സോണിയുടെ ട്യൂണർ?
എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും, വെറും എണ്ണായിരം കൊടുക്കുമല്ലോ.
എന്തെങ്കിലും കൂടെ കുറച്ചൊക്കെ കൊടുക്കും. ഈ എണ്ണായിരം രൂപ എന്ന് പറയുന്നത് അത് ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു.
സോണി വിൻറ്റേജ് വിൻറ്റേജ് ട്യൂണറിന് എന്ത് വിലയുണ്ട് പുറത്ത് അന്വേഷിച്ചോട്ടെ.
ഏ അല്ല, ഇത് ട്യൂണർ മാത്രമല്ല ഉള്ളൂ.
ഈ സീരിയൽ ഈ സീരിയലിന് എന്ത് വിലയുണ്ടെന്ന് അന്വേഷിച്ചു. യെസ്,
അപ്പോൾ ഇത് കണക്ട് ചെയ്യണേ ആമ്പ് വേണ്ടേ?
വേണം, കൊടുക്ക കൊടുക്കാം, വരട്ടെ, ആവശ്യക്കാർ വരട്ടെ, വിളിക്കട്ടെ, കൊടുക്കാം നമുക്ക് തീർച്ചയായിട്ടും.
അപ്പോൾ എന്തെങ്കിലും കൂടെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്ക്. ഏ ഓക്കെ. അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അക്കായുടെ കാസറ്റ് ഡെക്ക് ത്രീ ഹെഡാ.
അത് ത്രീ ഹെഡാണ്, മെറ്റൽ ഹെഡാണ്.
ഓക്കെ. ഇത് നല്ല നീറ്റാന്ന് തോന്നുന്നല്ലോ അത്യാവശ്യം.
അതെ, അതുപോലെ തന്നെ ദാണ്ട് ഈ സോണിയുടെ ഒരു ഹോം തിയേറ്റർ ഉണ്ട്, ഫൈവ് പോയിന്റ് വൺ ആണ്, ഒറിജിനൽ റിമോട്ട് അടക്കമാണ്.
സോണിയുടെ ഇത് ഹോം തിയേറ്റർ ആണോ? ഇത് എ വി ആർ ആണോ അതോ?
അതെ, എ വി ആർ ആണ്, ഫൈവ് പോയിന്റ് വൺ ആണ്.
A V R. Okay. ഇതിന് സ്പീക്കറൊക്കെ ഉണ്ടോ? സ്പീക്കറൊക്കെ ഉണ്ടോ?
സ്പീക്കറില്ല, five point one original remote size ഇരിപ്പുണ്ട്.
ഓക്കെ.
വെറും പതിനാല് രൂപയ്ക്ക് കൊടുക്കും കൊടുക്കും ഡിസ്കൗണ്ട് ചെയ്യുമല്ലോ, വരട്ടെ.
എന്തെങ്കിലും കൂടെ ഡിസ്കൗണ്ട് ചെയ്യുമോ? ഇത് കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ?
ഒരു കംപ്ലൈന്റിൽ original remote, fresh and fresh.
റിമോട്ടൊക്കെ ഉണ്ടോ? okay. അല്ല, ആൾക്കാർ എന്നെ തെറി വിളിക്കും അല്ലെങ്കിൽ.
ഇല്ലല്ലോ, ഒറിജിനൽ റിമോട്ട് ഞാൻ വെറുതെ പറയല്ലല്ലോ, ഇതിവിടെ പറയല്ലേ.
ഓക്കെ ശരി. ഓക്കെ. അപ്പം ഇത് പതിനാലായിരം രൂപ.
യെസ്, ഓണം ഡിസ്കൗണ്ട് ആണ് ഇതെല്ലാം.
പതിനാലായിരം രൂപ. ഓക്കെ. ഡിസ്കൗണ്ട്. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും? ഇത് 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 പഴയതല്ലയോ?
അത് നമ്മളിപ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു ഒരു പത്ത് പതിനെണ്ണായിരം രൂപ വിൽക്കുന്ന സാധനമാണ്. ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഞാൻ കൊടുക്കും ഡിസ്കൗണ്ടിൽ.
ഈ പന്ത്ര ഇത് ഇനി കുറയുമോ?
ഇത് ഹർമ്മൻ കട ഇല്ല.
ഹർമങ്കാട ഇത് ഇത് ഓൾഡ് സ്റ്റോക്ക് സാധനമാണ്.
അതെ, യെസ്, അതുകൊണ്ടല്ലേ അതുകൊണ്ട് അതുകൊണ്ടല്ലേ പറഞ്ഞ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഞാൻ കൊടുക്കും ഇത്.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. ഏ പന്ത്രണ്ടായിരം രൂപ കൊടുക്കും.
യെസ്,
ഓക്കെ. നിങ്ങൾക്ക് തന്നില്ലെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ.
തീർച്ചയായിട്ടും ഹർമൻ കാർഡൻ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഞാൻ കൊടുത്തിരിക്കും.
ഓക്കെ. ഇതെന്തോ നാട്
നാട്, അതെ, നാടൊക്കെ നാടൊക്കെ നമ്മൾ ഒരു പൊതുവെ ഒരു പത്ത് പതിനെട്ട് രൂപ വില വരുന്നതാണ്.
ഓക്കെ, അത് എത്ര രൂപ? എന്നാലും ഡിസ്കൗണ്ട് ഉണ്ടോ?
ഡിസ്കൗണ്ട് കൊടുക്കാമല്ലോ, വരട്ടെ, ആവശ്യക്കാർ വിളിക്കട്ടെ.
ഓക്കെ, വിളിക്കട്ടെ വിളിക്കട്ടെ. ഓക്കെ, അടുത്ത Marantz steel flat amp ഡിസ്കൗണ്ട് ഉണ്ടോ?
വേണ്ട, മറാൻസ് flat ആകുമ്പോൾ ഫ്ലാറ്റ് ആകുമ്പോൾ പതിനെണ്ണായിരം രൂപ. അത് ഡിസ്കൗണ്ട് കൊടുക്കും, ഷുവർ.
ഡിസ്കൗണ്ട് ഉണ്ടോ? എത്ര രൂപ?
ആയിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കും.
പതിനേഴായിരം രൂപ.
യെസ്, കൊടുക്കും, കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഏ കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം വിളിക്കുവാണെങ്കിൽ. പിന്നെ വേറെ ഏതുണ്ട്? ഇത് കാസറ്റ് ഡെക്ക്.
പിന്നെ കാസറ്റ് അത് ലക്ഷ്മണാണ്, അതിൻ്റെ കൂടെ പോലുള്ള ആമ്പിനോട് ചേർന്നുള്ളത്.
ഇത് ഏത്? ലെക്സ്മാൻ. ഓ, ആ ആമ്പിൻ്റെ കൂടെ ഉള്ളതാ.
അതെ അതെ,
ഓക്കെ, അത് ഫുൾ വർക്കിംഗ് ആണോ? ഇത് ഫുൾ വർക്കിംഗ്.
ആണ് വർക്കിംഗ് ആണ്. പിന്നെ ഡെനൻ്റെ പവറുണ്ട്, ഫിഫ്റ്റി പ്ലസ് ഫിഫ്റ്റി, അമ്പത് അമ്പത്.
ഡെനോണിൻ്റെ പവർ ആമ്പാണോ? അത് പവർ മാത്രം.
അതിൻ്റെ പ്രീ ഇല്ല, പവർ മാത്രമേ ഉള്ളൂ.
ഓക്കെ, പിന്നെ വേറെ എന്തുണ്ട്? പ്രൈവറ്റ് പൈനിയർ പ്രൈവറ്റിൻ്റെ ത്രീ വേ സ്പീക്കർ, അത് നല്ല വിലയുണ്ടോ?
അതെ, നല്ല രണ്ട് ബോക്സാണ്, അത്യാവശ്യം വിൻറ്റേജ് മോഡലാണ്, നല്ല നല്ല പ്രൈസിംഗ് ഉള്ള ഒരു ബോക്സാണ്.
ഓക്കെ, അത് അത്യാവശ്യം നീറ്റാണ് കേട്ടോ.
അതെ, നീറ്റ്, രണ്ട് രണ്ട് ബോക്സ് നീറ്റാണ്.
നല്ല നീറ്റ് നീറ്റ് ബോക്സ് കണ്ടിട്ട് തന്നെ നല്ല പുത്തൻ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ നെറ്റ് ചെറിയ അതൊക്കെ വരും, അത് സ്വാഭാവികമായിട്ട് വരുന്നത് വിൻറ്റേജ് ആണല്ലോ.
അത് വേണ്ട, വിൻറ്റേജ് ആണല്ലോ, വിൻറ്റേജ് ആണ്.
നെറ്റിന് ചെറിയ ഈ ഒരു ഡാമേജൊക്കെ മാത്രമേ ഉള്ളൂ, അല്ല പ്രശ്നമൊന്നും. ബാക്കൊക്കെ നീറ്റാണോ?
സൂപ്പർ, ബാക്കെല്ലാം നീറ്റ് ആൻഡ് നീറ്റ്, ക്യൂട്ട് ക്യൂട്ടാണ്.
നീറ്റാ. ഓക്കെ, അതൊക്കെ നല്ല പ്രൈസ് വരുന്നതാണോ?
നല്ല പ്രൈസ്, ഇരുപത്തിനാലായിരം രൂപ വിലയുണ്ട്, എങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും ഞാൻ.
ഇത് പത്തിഞ്ചില്ലയോ?
പത്തിഞ്ച് ഡ്രൈവ്, three way, yes, hundred watts ആണ്.
പത്തിഞ്ച് ത്രീ വേ ഇരുപത്തിനാല് ഇരുപത്തിനാലായിരം രൂപ വിലയുണ്ട്. എത്ര രൂപ കൊടുക്കും?
കൊടുക്കാം, വരട്ടെ, കസ്റ്റമർ വരട്ടെ, അതിന് അനുയോജ്യമായ ആമ്പ് ഒക്കെ കൊടുക്കുന്നുണ്ട്, നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഏ ഓക്കെ, സെറ്റ് ചെയ്ത് കൊടുക്കും.
യെസ്, അതുപോലെ കെൻവുഡിൻ്റെ ആമ്പ് ഇരിപ്പുണ്ട്.
ഓക്കെ, കെൻവുഡിൻ്റെ ആമ്പ് സ്റ്റീരിയോ കെ എ പത്ത് അറുപത്.
ആ സ്റ്റീരിയോ ആമ്പ് അറുപത് അറുപതാണ്,
അത് എത്ര രൂപ? എത്ര രൂപ?
പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും, വെറും പതിനെണ്ണായിരം രൂപയ്ക്ക് ഡിസ്കൗണ്ട് പ്രൈസാണ്.
ഏ ഡിസ്കൗണ്ട് ഉണ്ടോ? ഓക്കെ, ശരി. ഇക്വലൈസർ
ഈക്വലൈസർ കെൻവുഡിൻ്റെ അതിനോടൊപ്പം ചേർന്ന് വരുന്നതാണ്, അതിന് വേറെ പ്രൈസാണ്.
വേറെ പ്രൈസാ.
അതെ.
ഓക്കെ, ശരി. അപ്പം പിന്നെ വേറെ എന്തുണ്ട്?
പിന്നെ ദാണ്ടെ അർക്കാം, അർക്കാം ഇരിപ്പുണ്ട്.
അർക്കാം. ഇതെന്ത് ഞാൻ കേട്ടിട്ട് പോലുമില്ല.
അർക്കാം, അർക്കാം എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടല്ലോ, അർക്കാം
ഇതെന്ത് സാധനം എനിക്കറിയത്തില്ല. ഇത് എവിടെ മെയ്ഡ് ഏതാ?
Made use സ്റ്റീരിയോ ആമ്പ് പതിനാല് രൂപ, വെറും പതിനാല്.
U S. അത് സ്റ്റീരിയോ ആണോ? എത്ര രൂപ? ഈ ചെറിയ സാധനത്തിന് പതിനാലായിരം രൂപയോ?
യെസ്, അതിന് ബ്രാൻഡിനാണ് വില, ബ്രാൻഡ് ബ്രാൻഡിനാണ് വില.
ഏ ആൾക്കാർ ചോദിക്കരുത് ഇത് എന്ത് സാധനമെന്ന്. ബ്രാൻഡിൻ്റെ വിലയാ.
യെസ്,
ഓക്കെ, നല്ല എങ്ങനെയുണ്ട് ക്വാളിറ്റി? എങ്ങനെയുണ്ട് സ്റ്റീരിയോ?
അടിപൊളി ക്വാളിറ്റിയാണ് സ്റ്റീരിയോ ആമ്പാണ്.
ഓക്കെ, പിന്നെ വേറെ L P L P record player ഏതുണ്ട്?
L P record player ഇപ്പോൾ ടെക്നിക്സ് ഇരിപ്പുണ്ട്, പ്രോജക്റ്റ് എന്ന് പറയുന്ന കമ്പനി ഇരിപ്പുണ്ട്. പ്രോജക്റ്റ് അങ്ങനെ രണ്ട് രണ്ട് കമ്പനി.
ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ റെക്കോർഡ് പ്ലെയർ എത്ര രൂപ?
പ്രോജക്റ്റിന് രണ്ട് ഇരുപത്തിരണ്ടായിരം രൂപ.
ഇരുപത്തിരണ്ടായിരം രൂപ.
രണ്ട് അത് ഫോണോയും ആക്സിലും വർക്ക് ചെയ്യും, രണ്ടിലും വർക്ക് ചെയ്യുന്ന.
അത് ഫോണായാണോ അതോ ഫോണായാണോ? അല്ല, രണ്ടിലും വർക്ക് ചെയ്യും. ഓക്കെ, ഇതാകുമ്പോഴോ ടെക്നിക്സിൻ്റെ ഒന്ന് ഇതൊന്ന് തുറക്കാവോ?
അത് ടെക്നിക്സ് ആകുമ്പോൾ ഇരുപത്തിരണ്ട് രൂപ. പിന്നെന്താ,
അതാണ്ട് ടെക്നിക്സിൻ്റെതായത് direct drive automatic player system S L ആയിരത്തി എഴുന്നൂറ്. എത്ര രൂപ കൊടുക്കും?
ഒരു പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്തിരണ്ട് price, discount price പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കും.
Discount discount റെക്കോർഡ് മറ്റേ ഇതിൻ്റെ ഡിസ്കോ എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുമോ?
ഡിസ്ക് ഇല്ല നമ്മുടെ കൊടുക്കുക, പിന്നെ ഇട്ട് കേൾപ്പിക്കുക, അത്രയേ ഉള്ളൂ.
ഇല്ല, അത് കേൾപ്പിക്കാനേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ എന്തെങ്കിലും ഉണ്ടോ പുതുതായിട്ട്?
ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ പിന്നെ ഈ
പിന്നെ കട റിനോവേഷൻ ഇത് ബാക്കിലോട്ട് വെളിയിലോട്ടൊക്കെ ഇറക്കിയല്ലേ?
യെസ്, പിന്നെ ഈ ഒരു ജാമോയുടെ ബോക്സിൽ പോകുന്ന ഒരു കവർ.
ജാമോയുടെ ബോക്സ്.
അതെ, അത് രണ്ട് സൈഡിൽ സബ് ഉള്ളതാണ്.
ഓ, ഇത് ഇത് ജാമോയുടെ ടവർ ബോക്സാ.
അതെ, കോസ്റ്റ്ലി ആണ് അത്. കസ്റ്റമർ വരുന്നതനുസരിച്ച് നമ്മളത് കൊടുക്കും.
ഇതിന് സബും കൂടെ ഉള്ള സബും മിഡ് റേഞ്ചും ട്യൂട്ടറും ഉണ്ടോ?
രണ്ട് രണ്ട് സൈഡിലുമായിട്ട് സബ് വരുന്നതാണ്.
തുറന്നേ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ, എട്ട് ഇഞ്ചിന്റെ സബ് വരുന്നത്.
അതെ,
അതെ, നല്ല കോസ്റ്റ്ലി ആണോ?
ആ ഇച്ചിരി കോസ്റ്റ്ലിയാണത്.
കോസ്റ്റ്ലിയാ. ഓക്കെ, അത് ആവശ്യമുള്ളവർ വിളിക്കട്ടെ. അതൊക്കെ റിനോവേഷൻ ഒക്കെ ചെയ്ത് വെളിയിലോട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചേക്കുന്നത് എന്തോ ചെയ്ത്
അത് നമ്മൾ ഈ ഓഡിയോ സിസ്റ്റത്തിൻ്റെ അസസറീസുകൾ, അതായത് ആർ സി കോഡ് അങ്ങനെയുള്ള കേബിൾസൊക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വളരെ മോശമായതുള്ളതാണ്. കുറച്ചുകൂടെ ബ്രാൻഡഡ്, ആ അല്ലല്ല ബ്രാൻഡഡ് ആയിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് speakers, tweeter, wire, R C cord അങ്ങനെയുള്ള അസസറീസുകൾ കുറച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി കൗണ്ടർ നമ്മളിപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
ചെയ്തു കൊടുക്കും. ആ ഓ, അതിന് ചെയ്തേക്കുന്നതാ.
അപ്പോൾ ഉടനെ തന്നെ തുടങ്ങും നമ്മൾ.
ഇതൊക്കെ കൊടുക്കാനുള്ള ആമ്പുകളല്ലയോ?
അതെ അതെ അതെ, എ വി ആർ, ബോസിൻ്റെ ബോസിൻ്റെ ബോക്സ്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയായിരുന്നു നമ്മുടെ വിൻറ്റേജ് ഹൗസിലെ വിശേഷങ്ങൾ. അപ്പോൾ ഓണം പ്രമാണിച്ച് നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടൊക്കെ തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിയെ മെസ്സേജ് അയച്ചാൽ മതി എല്ലാവരും. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തേക്കാം. അപ്പം വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പം എടു ഒരുപാട് കോളാണ് വരുന്നത്. അപ്പം നിങ്ങൾക്കത് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്, ഒരു കോള് മാത്രമല്ല വരുന്നത്, ഒരുപാട് കോളുകൾ. അപ്പം എടുക്കുമ്പം തന്നെ പല ആൾക്കാർ വിളിക്കും. അപ്പം എല്ലാവരും അടുത്ത് ചിലപ്പോൾ സംസാരിക്കാൻ പറ്റില്ല, ചിലപ്പോൾ വണ്ടി ഓടിക്കുമായിരിക്കും, അല്ലെങ്കിൽ കസ്റ്റമർ കടയിൽ കാണും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇട്ടായാലും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ എപ്പോഴായാലും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പം thank you. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും bye bye, see you, thank you for watching.